ഷൊർണൂർ നഗരസഭ ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന് കീഴിൽ പി എം സ്വാനിധി ലോക് കല്യാൺ മേള സംഘടിപ്പിച്ചു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നഗരസഭ ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന് കീഴിൽ പി എം സ്വാനിധി ലോക് കല്യാൺ മേള തിങ്കളാഴ്ച ഷൊർണൂർ നഗരസഭ ഹാളിൽ നടന്നു. മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന നിർവഹിച്ചു.
നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് പി എം സ്വാനിധി ലോക് കല്യാൺ മേള എന്ന ചടങ്ങിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് നമ്മുടെ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ നഗരസഭക്ക് ഒരു ഒരു അവാർഡ് കിട്ടുകയുണ്ടായി. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഗോൾഡൻ പുരസ്കാരമാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ നമ്മുടെ നാടും നഗരവും അത്രയും വൃത്തിയായതുകൊണ്ട് മാത്രമാണ് നമ്മൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നത്. അപ്പൊ അതിൽ നിങ്ങളുടെയും വലിയൊരു പങ്കുണ്ട്. നിങ്ങൾ സ്ട്രീറ്റ് വെൻഡേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ആ ഏരിയ മൊത്തം ക്ലീൻ ആക്കി നന്നായി നോക്കുന്നത് കൊണ്ട്, നിങ്ങളൊരു പങ്കുള്ളതുകൊണ്ട് കൊണ്ടാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്.
നഗരസഭാ സെക്രട്ടറി രാജേഷ് പി എസ് അധ്യക്ഷത വഹിച്ചു. C D S chairperson Sindhu V C, clean city manager Shivan എന്നിവർ സംസാരിച്ചു. ലോക് കല്യാൺ മേളയുടെ ഭാഗമായി നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് എഫ് എസ് എസ് എ ഐയുമായി ചേർന്നുള്ള ശുചിത്വവും ഭക്ഷ്യസുരക്ഷയും എന്ന വിഷയത്തിൽ F S S A I trainer Divya, digital platform സംബന്ധിച്ച സി എം ജീഷ്മ എന്നിവർ ട്രെയിനിംഗ് നൽകി. ലോക് കല്യാൺ മേളയുടെ ഭാഗമായി ഒന്നാം ഘട്ട, രണ്ടാം ഘട്ട ലോൺ മൊബിലൈസേഷൻ സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി ഓർഗനൈസർ ബിജിത നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.